ഇതൊക്കെ നമ്മൾ ചെറിയ പൈസക്ക്, കാ പൈസക്ക്.
അപ്പൊ ഇത് കംപ്ലീറ്റ് കൊടുക്കാണ്,
ഇതിങ്ങനെ നമ്മളെ അട്ടിമന്ന് ബ്രേക്കേജ് വരുന്നത് കോസ്റ്റ് വേണ്ട, കാ പൈസ കൊടുക്കുന്നു.
കോസ്റ്റും വേണ്ട, കാ പൈസക്ക് വണ്ടി പൈസ പോലും കിട്ടില്ല ഞങ്ങൾ.
ഇല്ല, വെറും പത്ത് രൂപ മുതലാണ് നമ്മളിവിടെ ടൈൽ കൊടുക്കുന്നത്. സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ചെറിയ പൈസക്ക് പണം ഉള്ളവനിക്കും പണം ഇല്ലാത്തവനിക്കും ഇവിടുന്ന് വാരി കൊണ്ടുപോകട്ടെ ടൈൽസ്. സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെയുള്ള എല്ലാ ടൈലുകളും എനി സൈസ് എനി സൈസ് നമ്മുടെ അടുത്തുള്ള സ്റ്റോക്ക്.
എല്ലാം വില കുറച്ചിട്ട് കൊടുക്കുന്നത്. ആ ആ
ഓക്കെ, ഇത് എയ്റ്റി വൺ സിക്സ്റ്റി ആണ്.
ഉം ഉം
ഇത് നമ്മളെ ഫ്ലോറിങ്ങിന് അനുയോജ്യമായിട്ടുള്ള ടൈൽ സൈസ് ആണ്.
ഉം
ഇപ്പൊ നാല് രണ്ടിനേക്കാളും കൂടുതൽ പോകുന്നത് ഈ സൈസാണ്.
ഉം
ഇതിന്റെ മേലെ ഉണ്ടാ സിക്സ് ബൈ ഫോർ, അത് ഞാൻ നേരത്തെ കാണിച്ചതല്ലോ, സിക്സ് ബൈ ഫോർ ഉണ്ട്.
ഉം ഉം
എല്ലാ സൈസും നമ്മുടെ അടുത്ത് ക്ലിയറൻസിന്റെ ഭാഗമായിട്ട് ഓഫർ ഉണ്ട്.
ഇതിന്റെ വില എന്താ?
ഇതിന്റെ വില ഫോർട്ടി നയൻ റുപ്പീസ്. നമ്മൾ നോർമൽ കൊടുത്തു കൊടുക്കുന്നത് ഏകദേശം ഒരു സിക്സ്റ്റി ഫിഫ്റ്റി എയ്റ്റ് ആ റേഞ്ച് കൊടുക്കുന്ന സാധനമാണ് ഫോർട്ടി നയൻ.
ആ നാൽപ്പത്തി ഒമ്പതിന് കൊടുക്കുന്നത്.
അത് ഈ ഒരു നിശ്ചിത പീരീഡാണേ, അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം.
ആ കുറച്ച് സമയം ഉണ്ടാവും, വിളിച്ചു നോക്കിയിട്ട് വരിക, പിന്നെ കിട്ടൂല.
കുറച്ച് സമയം ഈ സാധനം തീർന്നാൽ കിട്ടൂല.
അതുപോലെ ഈ ടൈലൊക്കെ വെച്ച് ആ ആ ആ
ഇതെല്ലാം ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ആ റേറ്റ്. പിന്നെ നമ്മുടെ അടുത്ത് നാല് രണ്ട് നാല് രണ്ടിന്റെ അടിപൊളി കളക്ഷൻസ് കൂടെ ഉണ്ട്.
ആ
നാല് രണ്ട് സ്റ്റാർട്ടിംഗ് പ്രൈസ് നമ്മുടെ അടുത്ത് പ്രീമിയം മുപ്പത്തെട്ട് അമ്പതാണ്.
ആ
പിന്നെ I glossy ഉണ്ട്. അങ്ങനെ അതിന്റെ പാറ്റേൺ മാറുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്.
ഉം ഉം
സ്റ്റാർട്ടിങ് ഒരു വീട്ടിന്റെ സാധാ ഫ്ലോറിന് കൊടുക്കാൻ പറ്റിയ മുപ്പത്തി എട്ട് അമ്പത്.
ഉം
അതിന് ബഡ്ജറ്റ് ഫ്രീ ആയിട്ട് നമ്മുടെ സ്റ്റെപ്പ് ടൈലുണ്ട്.
ഉം ഇതെങ്ങനെയാ?
ഇതാണെങ്കിൽ ഒരു അമ്പത്തഞ്ച്, മൂന്നടി ഉണ്ട്, നാലടി ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്.
ആ ആ
ഓ അതെല്ലാം വൺ ബൈ വൺ മുതലുണ്ട്. വൺ ബൈ വൺ ആണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് റുപ്യാണ് നമ്മൾ സ്റ്റെപ്പ് ടൈലിന് കൊടുക്കുന്നുണ്ട്. ഈ ഗ്രൂള്ള ടൈപ്പ് നല്ല ഗ്രിപ്പാണ്.
ഉം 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 ഉം
കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് അടിപൊളിയാണ്. ബിൽഡിങ്ങിന്റെ പർപ്പസ് അങ്ങനത്തെ ആവശ്യത്തിന്.
അതുപോലെ ഈ ടൈലൊക്കെ ഇതൊക്കെ പുതിയതാണോ?
ഇതൊക്കെ മൊറോക്കോ, ഇതൊക്കെ മൊറോക്കാണ്.
ഇത് ശരിക്കും കല്ല് വെച്ചിട്ടുണ്ടല്ലേ?
Original feel, original feel, original ഫീലാണ്.
കല്ല് തന്നെ. അതെ അതെ അതെ.
പിന്നെ അത് അതേപോലെ ആ ഇത് പിന്നെ ഓപ്പൺ ടെറസ് അങ്ങനത്തെ കാര്യങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂ.
ഇതൊക്കെ ഓഫറിന് കൊടുക്കാം കംപ്ലീറ്റ്. ആ ആ
രണ്ട് രണ്ട് ഏകദേശം സ്ക്വയർ ഫീറ്റിന് ഒരു മുപ്പത് റുപ്യ, മുപ്പത്തഞ്ച് റുപ്യ, ഇരുപത്തഞ്ച് റുപ്യ.
ഉം ഉം
ഞാൻ നേരത്തെ പറ്റി പഠിത്തല്ലോ, ഇരുപത്തഞ്ച് റുപ്യ.
അതെ. പിന്നെ
പിന്നെ ഇതാ നാല് രണ്ട് തന്നെ കുറേ കളക്ഷൻസ് ഉണ്ട്.
ഉം ഉം ഉം
നാല് രണ്ട് വുഡ് ഉണ്ട്. പിന്നെ കളർഫുള്ള് ഞാൻ നേരത്തെ കാണിച്ച eighty one sixty I glossy ഉണ്ട്.
ഉം അതുപോലെ ഇതിന് ഈ ബ്ലാക്കിന്റെ വില ഇതിന് പറഞ്ഞേ?
ഇതാ ബ്ലാക്ക് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത്.
ഇത് നാല്പത്തൊമ്പത് പറഞ്ഞല്ലേ?
ഇതെല്ലാം നമ്മൾ ഈ ഒരു നിശ്ചിത പീരീഡിൽ ഇവിടുത്തെ സ്റ്റോക്കാണ്, തീർന്നാൽ കിട്ടൂല.
ഓക്കെ. ഉം ഉം അതെ.
കാരണം ഇത് നമ്മൾ ഒരുപാട് കൊടുത്ത മെറ്റീരിയലാണ്.
ഉം എന്നാലും സ്റ്റോക്ക് ഉണ്ടല്ലേ നമുക്ക്?
ഇവിടുത്തെ സ്റ്റോക്ക് സ്റ്റോക്ക് ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ നെക്സ്റ്റ്
ഇതാ ഈ മീറ്റർ മീറ്റർ വലിയ സൈസാണ്.
വലിയ സൈസ്, ഇത് ഒരു മീറ്റർ ബൈ ഒരു മീറ്റർ അല്ലേ?
മീറ്റർ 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 മീറ്ററിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ജോൺ ഫ്രീ ആയിട്ട് വിരിക്കാൻ പറ്റും.
അതെ.
ഇത് വെട്രിഫൈഡിൽ ജി വി ടി അല്ല, ഫുൾ ബോഡി ടൈൽസും അല്ല, മീഡിയം ഡബിൾ ചാർജ് എന്നാ പറയാ.
ഉം ഉം ഉം
ഒരുപാട് സ്ക്വയർ ഫീറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഉം ഉം
അവരൊക്കെ മുട്ടിച്ചിട്ടാണ് വിരിച്ചത്. ജോൺ ജി വി ടി ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സ്പേസ് ഇട്ടിട്ട് വിരിക്കണം.
അപ്പൊ ഇതിന്റെ വില എന്താ പറഞ്ഞത്?
അമ്പത്തെട്ട് രൂപ ഈ ഒരു ഒരു മീറ്റർ മീറ്റർ ഇതിന്റെ തന്നെ ചെറുതുണ്ട് നമ്മുടെ അടുത്ത്.
അമ്പത്തെട്ട് റുപ്യക്കാണ് ഈ ഒരു മീറ്റർ ബൈ ഒരു മീറ്റർ ഈ ടൈൽ കൊടുക്കുന്നത്.
അതാണ്.
ഇതിന്റെ പല കളർ ചേഞ്ചസും ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഇതിന്റെ ബ്ലാക്ക് ഉണ്ട്, അതൊക്കെ ഇവിടെ തന്നെ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ
പിന്നെ ഇതിന്റെ ഒരു ചെറിയ സൈസ് ഉണ്ട്, eighty eighty double charge.
ആ ആ ഈ നമ്മളിവിടെ കണ്ടില്ല എയ്റ്റി എയ്റ്റി ഇതല്ലേ?
Double charge എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി നമ്പർ വൺ ആണ്. അതെ അതെ, ഈ സാധനം ഇതാണെങ്കിൽ നമുക്ക് ഒരു ഏകദേശം ഒരു ഫോർട്ടി ഫോർ റുപ്പീസാണ് വരുള്ളൂ.
ഏതാ ഇതല്ലേ എയ്റ്റി എയ്റ്റി അല്ലേ? ആ
നമ്മൾ അറുപത് റുപ്യ അറുപത്തഞ്ച് റുപ്യക്ക് വിറ്റ മെറ്റീരിയലാണ്.
നാൽപ്പത്തിനാല് റുപ്യക്കാണ് എയ്റ്റി എയ്റ്റി. ആ ആ അതുപോലെ നമ്മുടെ മുസല ടൈല് പള്ളി അല്ലേ?
ഓക്കെ, അപ്പോൾ മൊസല്ല ടൈലുണ്ട്. ഇപ്പോൾ പള്ളിക്ക് നമ്മൾ ഒരുപാട് പള്ളിക്ക് ഈ സാധനം കൊടുത്തിട്ടുണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ.
നല്ല വെയിറ്റ് ഉണ്ട്, പൊന്തൂലേക്ക്.
അതെ അതെ അതെ. ഇതൊക്കെ എന്താ വില?
നല്ല ഇതെല്ലാം ഒരു അമ്പത്തി അഞ്ചിന് നമ്മൾ കൊടുക്കുന്നത്.
ആ ഞാൻ ചെയ്ത് കൊടുക്കണോ?
പള്ളിക്ക് നമ്മൾ എന്തെങ്കിലും ഇനിയും ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കണോ അല്ലേ?
പള്ളിക്കായതുകൊണ്ട് വ്യക്തികൾ ഇത് കൊണ്ടുപോകില്ലല്ലോ, പള്ളിക്കാണ് നമ്മൾ ചെയ്തു കൊടുക്കും.
അതെ അതെ അതെ. അതുപോലെ ഇത് ഈ ഈ മാറ്റ് ഫിനിഷൊക്കെ
ആ നാൽപ്പത്തഞ്ച് നാൽപ്പത്, ഞാൻ നേരത്തെ പറയില്ലേ മുപ്പത്തഞ്ച് റുപ്യക്ക് ഉണ്ട് എൻ്റെ അടുത്ത്.
ആ ആ
മുപ്പത്തഞ്ച് റുപ്യൻ്റെ മെറ്റീരിയൽസ് ആണ് ഇതൊക്കെ.
അത് ചെറുതുണ്ട് അല്ലേ?
ചെറുതുണ്ട് അതിൻ്റെ two by two two twenty five.
Two by two same സാധനം തന്നെ മെറ്റ്. ആ ഹാ ഹാ അതെ.
ഇത് സ്റ്റോക്ക് തീരുന്നവരെയാണേ, സ്റ്റോക്ക് തീർന്നാൽ നമുക്ക് കൊടുക്കാൻ കഴിയില്ല.
സ്റ്റോക്ക് തീർന്നാലേ കൊടുക്കാൻ പറ്റില്ല.
ഇത് ഇവിടുത്തെ ഗോഡൗൺ ക്ലിയറൻസിന്റെ ഭാഗമായിട്ടാണ് ഞാൻ രണ്ട് മൂന്ന് തവണ പറയുന്നുണ്ട്.
അതെ. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം മേക്ക് ഷുവർ ആക്കുക കേട്ടോ.
കൂടുതൽ ചോദിച്ചാൽ നമുക്ക് തരാൻ കഴിയൂല.
കാരണം ഒരുപാട് മെറ്റീരിയൽസ് ഇവിടെ ഉണ്ട്. ഇവിടെ സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. അല്ലാതെ പിന്നെ നമുക്ക് നിങ്ങൾ വന്നിട്ട് ചിലപ്പം നിങ്ങൾക്ക് ആവശ്യപ്പെട്ട രീതിയിലുള്ള ഒരു ക്വാണ്ടിറ്റി ഇവിടെ കിട്ടിയില്ലെങ്കിൽ അത് നമ്മൾ കോംപ്രമൈസ് ചെയ്തേ പറ്റൂ.
ആ കോംപ്രമൈസ് ചെയ്യണം.
ഓക്കെ, ഇനി എന്താണ്?
പിന്നെ ഇതാ ഫ്ലോർ ഓപ്പൺ ടെറസിന് കൊടുക്കാൻ പറ്റിയ നല്ല എന്താ പറയുക പന്ത്രണ്ട് എം എം വാട്ടർ ഒബ്സർവേഷൻ തീരെയില്ല, point zero five percentage vitrified ബോഡിയാണ്.
ആ
ഒന്നും നോക്കാനില്ല. ഇത് വിരിച്ചു കഴിഞ്ഞാൽ ലൈഫ് ലോങ് ഇതിന്റെ മുകളിൽ നിങ്ങൾ എന്ത് എന്ത് സ്ക്രാച്ച് പ്രൂഫാണ് എന്ത് സാധനം ഇട്ട് വരച്ചു കഴിഞ്ഞാലും പ്രശ്നമില്ല.
അതെ.
അപ്പൊ അധികം ആൾക്കാർ ഓപ്പൺ ടെറസ് നല്ല ഹെവി മെറ്റീരിയൽസ് കൊണ്ടുപോയില്ല, ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ. അത് വാർപ്പിൻ ഇട്ടതിന് ലീക്ക് വരാതിരിക്കാൻ നമ്മൾ ഓപ്പൺ ടെറസ് ചെയ്യുന്നത്.
അതെ, ഇത് നല്ല തിക്നെസ് ഉണ്ട്.
അതൊരിക്കലും അതിന് ഫിറ്റ് ആവൂല.
ഇതിന്റെ തിക്നെസ് എത്രയാ?
ഫിറ്റായ സാധനം ഇതാണ്.
തിക്നെസ് പൊന്തുന്നില്ല, അതാ ഞാൻ ചോദിച്ചത്.
ട്വൽവ് എം എം പൊന്നുന്നുണ്ടോ?
ട്വൽവ് എം എം അല്ലേ?
അതെ അതെ, ട്വൽവ് എം എം.
ഓക്കെ. അതുപോലെ ഇവിടെ കാണുന്നേ ഇതൊക്കെ?
അപ്പൊ അതെ, ഇത് ഇതിൽ ഫുൾ ബോഡി ഉണ്ട്. ഫുൾ ബോഡി ചെറിയ പ്രൈസ് വ്യത്യാസമുണ്ട്.
ആ ആ
സാധാ ജി ബി ടി ആണിത്. ഇതൊക്കെ നമ്മൾ ശരിക്കും മുമ്പ് ബാത്റൂമിനൊക്കെ ഈ സാധനങ്ങൾ ഉപയോഗിച്ചത്.
ഉം അതെ അതെ. അല്ല ഇപ്പൊ ഈ
ആ ഇപ്പൊ ഈ സ്കിഡ് ആകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതെ
ഗ്ലോസി പോലെ തന്നെ സാധനം കൊണ്ടുപോയിട്ട് ബാത്റൂമിന്റെ ഫ്ലോർ വിരിക്കുന്നത്
അത് ഞാൻ ശ്രദ്ധിച്ചത് ആൾക്കാർ ഈ പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ സ്ലിപ്പറി ആവുന്ന സ്ഥലം എന്ന് പറഞ്ഞത് ബാത്റൂമാണ്.
ബാത്റൂമാണ്.
അവിടെ കൊണ്ടുപോയിട്ട് ഈ ഗ്ലോസി ഒഴിച്ച് കഴിഞ്ഞാല് അല്ലേ?
അവിടെ അത് ഈ ഒരു കളർ കൺസെപ്റ്റിന്റെ ഒരു സമയമാണല്ലോ ട്രെൻഡ്.
ആ
ഇപ്പൊ ഇപ്പൊ ഇതിനോട് മാച്ച് ആകുന്ന സാധനം തന്നെ എടുക്കും. ഇതിപ്പോ മാറ്റാണെങ്കിൽ ഇതന്നെ വിരിക്കൂ.
ആ അതെ അതെ
ഈ ഒരു മാറ്റ് ശരിക്കും സാറ്റിൻ ഫിനിഷ് ആയിരിക്കും.
അതെ അതെ
അപ്പോൾ സാറ്റിൻ ഫിനിഷ് എന്തായാലും വാട്ടർ ഇതിൽ സ്കിഡ് വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്.
അതെ അതെ.
ഇങ്ങനത്തെ സാധനങ്ങൾ ബാത്റൂമിനുള്ള പർപ്പസിന് അടിപൊളിയാണ് ഇങ്ങനത്തെയാ വെക്കേണ്ടത്.
ശരിക്കും ഇങ്ങനത്തെ വെക്കേണ്ടത്,
പക്ഷെ ഇത് നമ്മളെ ആൾക്കാർക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് ടഫാണ്.
സേഫ്റ്റി ഇതാണ്. ആ
അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യും, ഇത് മെല്ലെ അവോയ്ഡ് ചെയ്യും.
എന്നിട്ട് ഗ്ലോസിലേക്ക് പോകും.
ഗ്ലോസിയിൽ പോകും, എല്ല് പൊട്ടിയിൽ ഹോസ്പിറ്റലിൽ കിടക്കും.
അതെ, എല്ലാം ഒട്ടിയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കും. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. ഇനി അടുത്തെന്താണ്?
അപ്പോൾ ഇനിയുള്ളത് നമ്മുടെ വാൾട്ടയിൽ ഇതാ, ഇതൊക്കെ നമ്മള് ഡിസൈൻ ചെയ്ത് വെച്ചതാണ്.
ആ ഇതൊക്കെ പുതിയതല്ലേ? ആ ഇത് നമ്മൾ അന്ന് വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
ഇതില് ഇല്ല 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 ഇതെല്ലാം പുതിയ കളക്ഷൻ.
ഇത് കംപ്ലീറ്റ് പുതിയതല്ലേ?
ആ ഇതിൽ തന്നെ ഭയങ്കര വെറൈറ്റി സാധനങ്ങൾ നമ്മുടെ അടുത്ത് സ്റ്റെപ്പ് ടൈലിന് കൊടുക്കാൻ പറ്റുന്നത്, ഇതൊക്കെ നമ്മൾക്ക് ഷോവാളിന് കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ ഇതൊക്കെ സ്റ്റോക്ക് ഉണ്ടോ?
ഓ ഇതൊക്കെ ഞാൻ പറഞ്ഞ ലിമിറ്റഡ് സ്റ്റോക്കാണ്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
ഉം ഉം
പിന്നെ ഇത് ലാമിനേറ്റഡ് വുഡാണ്. ഈ വുഡിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെപ്പിന് ചെയ്ത് കഴിഞ്ഞാൽ ഒറിജിനൽ വുഡ് ചെയ്ത് ഒരു ഫീൽ ഉണ്ടാവും.
ഉം ഉം
ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ വീഡിയോസ് തരാം ചെയ്തതിന്റെ, അങ്ങനെ ജസ്റ്റ് നിങ്ങളത് പരിചയപ്പെടുത്തും.
ഉം ഉം അതായത് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ ഒരു വുഡ് പോലെ തന്നെ തോന്നുന്നു.
വുഡ് പോലെയാണ്, ലാമിനേറ്റഡ് വുഡാണ്.
അതെ അതെ
സാധാരണ ഒരു ടൈൽസിന്റെ വുഡ് ടൈൽസിന്റെ ഒരു ഫിനിഷിംഗ് അല്ല അതിന്.
അതെ അതെ.
അത് കുറച്ചുകൂടി ആന്റിസ്കിഡ് അല്ല, മാറ്റ് ഫിനിഷ് അല്ല, ഒരു ലാമിനേറ്റഡ് വുഡാണ്.
ഉം, ഉം. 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 ഇത് ആ
ക്ലാഡിംഗ് ടൈൽസ് ഇത് നമ്മളെ പല ടൈപ്പ് ക്ലാഡിംഗ് നമ്മുടെ അടുത്തുണ്ട്.
ഉം.
ചെങ്കല്ല്, ഇഷ്ടിക, ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ പീസുകൾ വെച്ചിട്ടുള്ള ക്ലാഡിങ്സ് ഉണ്ടല്ലോ, നാച്ചുറൽ സ്റ്റോൺ, അതൊക്കെ ഫീൽ ചെയ്യുന്ന ടൈൽസുകളാണ്.
ഉം. അതെ അതെ. ഇത്
ഇതൊക്കെ നമ്മൾ ഡിസ്കണ്ടിന്യൂഡ് ആണ്, മീൻസ് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായിട്ടുള്ളതാണ്.
ഉം, ഉം. ഉം, ഉം.
ഇതിൽ ഒരു ട്വന്റി ഫൈവ് മുതൽ നമ്മുടെ അടുത്തുണ്ട് സാധനം. ഒരു ഫിഫ്റ്റി ഇല്ല, ഇത് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാവില്ല, ഒറ്റ പീസായിട്ട് തോന്നും.
പീസ് മനസ്സിലാവുന്നില്ല ശരിക്കാണ്. ആ വെച്ച് കഴിയുമ്പം ഒറ്റ പീസായിട്ട് തോന്നുന്നുണ്ട്.
ഈ ബോക്സ് ക്ലാഡിങ്ങിൻ്റെ ഉള്ളിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല സാധനം. ഇത് നിങ്ങൾ ഇഷ്ടിക തന്നെയാണ്, ഇഷ്ടികന്റെ ഫീലാണ് ഒക്കെ ഉണ്ട് നമ്മുടെ അടുത്ത്.
അതെ അതെ അതെ. ഉം.
പിന്നെ ഇതാ വലിയ സൈസ് വാൾട്ടൈല്, ഇതൊക്കെ നമ്മൾ ഓഫറിലുള്ള സാധനങ്ങളാണ്.
ഉം, ഉം. ഇത് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യണം അല്ലേ?
ഫുള്ള് ക്ലിയർ ചെയ്യുക, ക്ലിയർ ആക്കിയിട്ട് പുതിയ പുതിയ മെറ്റീരിയൽസിന് അപ്ഡേഷൻ വരുമല്ലോ, അപ്പൊ നമുക്ക് അത് കൊണ്ടുവരാം.
അതെ അതെ,
അടുത്ത വീഡിയോ കഴിഞ്ഞ് ചെയ്യാൻ പറ്റണം കേട്ടോ.
നമുക്ക് റെഡിയാക്കാം. അതുപോലെ ഈ ടൈൽസ്
ഇതൊക്കെ രണ്ട് ഒന്ന് ടൈൽസുകളാണ്.
ഉം.
ഇരുപത്തഞ്ച് റുപ്യ, ഇരുപത്തേഴ് റുപ്യ, ഇരുപത് റുപ്യ, ഇതൊക്കെ നമ്മൾ കൊടുത്ത് ഒഴിവാക്കും.
ഉം. ഉം. അതായത്
കാരണം സ്റ്റോക്ക് ക്ലിയറൻസിന് നമുക്ക് പ്രയോറിറ്റി കൂടുതലുള്ളത് വാൾട്ടൈലാണ്.
പണമുള്ളവനും ഇല്ലാത്തവനും വാരി കൊണ്ടുപോവാ, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ആ ഇല്ലാത്തവനക്ക് ഞാൻ കൊണ്ടുപോവാം. അതെ അതെ അതെ.
ഓക്കെ.
കാരണം ടൈൽസ് വിരിക്കാൻ പറ്റാണ്ട് ഒരുപാട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്.
അതെ അതെ.
ഒരിക്കൊക്കെ ബഡ്ജറ്റ് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയ നോർമൽ ടൈൽസുകളാണ്.
ഉം.
അതിൽ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ പോലെ ക്ലാഡിങ്ങിനെ കുറിച്ച് അതിനേക്കാളും കുറച്ചുകൂടി വലിയ സൈസാണ് ഇത്.
ഉം. ഉം, ഉം.
അങ്ങനെ പല സൈസും നമ്മുടെ അടുത്തുണ്ട്. Two by one, three by one, പതിനെട്ട് പന്ത്രണ്ട്, പതിനഞ്ച് പത്ത്, എല്ലാ സൈസും വാൾട്ടൈൽ എല്ലാ സെക്ഷനും നമ്മുടെ അടുത്തുണ്ട്.
ഉം. ഉം.
വില കുറവ്, നേരത്തെ പറഞ്ഞ പത്ത് രൂപ മുതലാണ് ടൈല്, പത്ത് രൂപ മുതൽ.
അതെ. ഞാനിവിടെ വന്നേരം ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഈ കാണുന്ന ടൈൽസിൽ എന്താ സംഭവം?
ആ അത് നിങ്ങൾ കണ്ടോ, ഇത് നമ്മള് കുറെ ബ്രേക്കേജ് വരുന്ന പീസുകളാണ്.
എന്താ? ആ സൈഡൊക്കെ ചെറിയ പൊട്ടിയ കാണുന്നുണ്ട്. ആ
ഇതൊക്കെ നമ്മൾ ചെറിയ പൈസക്ക്, കാ പൈസക്ക് ഇതിങ്ങനെ നമ്മളെ അട്ടിമന്ന് ബ്രേക്കേജ് വരുന്നത് കോസ്റ്റ് വേണ്ട, കാ പൈസ കൊടുക്കുന്നത് ഇല്ല, കിട്ടാ കിട്ടൂല.
അപ്പൊ ഇത് കംപ്ലീറ്റ് കൊടുക്കാണ്, കോസ്റ്റും വേണ്ട, കാ പൈസക്ക് വണ്ടി പൈസ പോലും കിട്ടില്ലേ കൈ. ഏ ആ ആ
പക്ഷേ ടൈൽസിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തെങ്കിൽ ഇതേപോലെ ബ്രേക്കേജ് കൂടും.
അതെ അതെ അതെ.
നമ്മളെ ഗോഡൗണിൽ അട്ടി വെക്കുമോ അങ്ങനെ ഉണ്ടാകുന്ന ബ്രേക്കേജുകളാണ്.
പക്ഷെ അങ്ങനെ വലിയ ബ്രേക്ക് ഇല്ല കേട്ടോ.
ഇല്ല, വലിയ ബ്രേക്കേജ് ഒന്നും ഇല്ല, ചെറിയ ചെറിയ ചിപ്പിങ്ങേ ഉള്ളൂ.
ഇതൊക്കെ ചെറുതായിട്ടാ, ഇതൊക്കെ ചെറിയ ചെറിയ ഡാമേജേ ഉള്ളൂ.
ഇതൊക്കെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ പറ്റും.
ആ അതെ അതെ.
ഇഷ്ടംമാതിരി സാധനങ്ങൾ നമ്മുടെ അടുത്ത് ഇത് കൊണ്ടുപോകാനുണ്ട്.
അത് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാം, ഇതിൽ കട്ട് ചെയ്തിട്ട് ഉപയോഗിച്ചോളൂ നമുക്കല്ലേ.
ഓ ഇഷ്ടമാതിരിയുണ്ട്, ഇഷ്ടമാതിരിയുണ്ട്.
ഏഹ് പിന്നെ ഈ കൂടുതലായിട്ട് ഈ ടൈൽസിന്റെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്
ഇതിപ്പോ ഇതന്നെ ഇതില്ലേ, ഒരു ഒരു ബെഡ്റൂമിൽ ഇരിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് ഒരേ ഡിസൈനാ, ചെറിയ ചെറിയ ചിപ്പിങ്.
അതെ ചെറിയ ചെറിയ ഡാമേജ് ഉള്ളൂ, വളരെ ചെറിയ.
ഇതൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടി.
അതെ അതെ.
അതേപോലെ അത് അവിടെ കണ്ടോ.
ഉം
ഇതൊക്കെ ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ എല്ലാ കൊമേഴ്ഷ്യൽ വർക്കിനൊക്കെ ആവശ്യക്കാർ ഇഷ്ടമാതിരിയുണ്ട്.
ഇതൊന്നും ഡാമേജ് മനസ്സിലാവുന്നില്ലേ, ചെറിയ ചെറിയ ഡാമേജേ ഉള്ളൂ.
നമ്മുടെ അടുത്ത് ഒരുപാട് ആൾക്കാർക്ക് കൊണ്ടുപോകുന്നുണ്ട്.
അതെ അതെ.
ഇത് കണ്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വന്നിട്ട് എടുക്കാം.
ഉം അതെ. അപ്പോൾ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ വില കുറച്ചിട്ട് ഇപ്പം പറഞ്ഞതുപോലെ കാ പൈസക്ക് കൊടുക്കുന്നത് അല്ലേ?
ഉണ്ട് ഉണ്ട്, കാ പൈസ.
ഏഹ് വണ്ടിക്കൂലി പോലും കിട്ടൂല. അപ്പോൾ നമ്മുടെ തലശ്ശേരിയിൽ, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി ധർമ്മടത്ത് എ ടി കെ എന്റർപ്രൈസസ് അല്ലേ?
A T K enterprise Dharmadam Malik Dinar പള്ളിന്റെ തൊട്ടടുത്ത്, പഴയ മൊയ്തുപാലത്തിനടുത്ത്
Dharmadam. അപ്പൊ ഇത് നമ്മുടെ മാലിക് ദിനാർ പള്ളിന്റെ തൊട്ടടുത്താണ്.
തൊട്ടടുത്ത് ഫേമസ് പാലം ഉണ്ടല്ലോ, മൊയ്തു പാലം.
ഏഹ് ആ മൊയ്തുപാലം, മൊയ്തുപാലത്തിനോട് ചേർന്നിട്ട് ഇവിടെ കാറും ബസ്സും എല്ലാം വെക്കാനുള്ള സൗകര്യമുണ്ട്.
ആ അതന്നെ, എല്ലാം സൗകര്യമുണ്ട്. നിങ്ങൾക്ക് വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഉണ്ട്.
ഏഹ് നിങ്ങളുടെ സൗകര്യത്തിന് ഇവിടെ വന്നിട്ട് നിങ്ങളുടെ സൗകര്യത്തിന് വിശാലമായ പാർക്കിങ്ങിൽ വണ്ടി വെച്ചിട്ട് ലോഡ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും അല്ലേ? ഡെലിവറി എങ്ങനെയാ?
ഡെലിവറി നമ്മൾ എത്തിക്കൽ ഈ പ്രൈസിന് കൊടുക്കാൻ പറ്റില്ല.
കേരളത്തിൽ മൊത്തം എത്തിക്കോ?
ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ ഡെലിവറി കൊടുക്കൂല.
ഡെലിവറി ചാർജ് ഉണ്ടാവും.
ഇതിന് ഡെലിവറി ചാർജ് നിങ്ങൾ വണ്ടിയായിട്ട് വരാം.
അടുത്തൊക്കെ ആണെങ്കിലോ
അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ സഹകരണം ചെയ്തു തരും.
നോക്കാം, ശരിയല്ലേ? ആ ഓക്കെ.
ആ
അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓക്കെ ഓക്കെ, വന്നോട്ടെ വന്നോട്ടെ.
വിളിച്ചിട്ട് ആൾക്കാർ വന്നോട്ടെ. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് വീടൊക്കെ എടുക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്ക് ഒന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ചെറിയ പൈസക്കാണ് നമുക്ക് ടൈൽ ഇവിടെ കിട്ടുന്നത്, പല മെറ്റീരിയൽസും.
പല ചെറിയ ചെറിയ ആവശ്യങ്ങൾ ഉണ്ടാവൂലേ, ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കുള്ള നല്ല ക്വാളിറ്റിയുടെ ടൈൽസ് നമ്മൾ പ്രീമിയം മാത്രമേ ഇന്ന് വരെ ചെയ്തിട്ടുള്ളൂ, ഇനി അത് തന്നെ ചെയ്യുള്ളൂ.
പിന്നെന്താ, എല്ലാം പ്രീമിയം പ്രീമിയം ക്വാളിറ്റിയാണ് അല്ലേ?
അതിന്റെ ബ്രേക്കേജ് ഒക്കെയാണ് നിങ്ങളിപ്പോൾ പുറത്ത് കണ്ടത്.
അല്ല, ഈ പത്ത് രൂപക്ക് താഴെയുള്ള ടൈലുണ്ടോ?
അതിന് നല്ല സാധനം ഉള്ളിൽ പത്ത് രൂപ അത് വന്നാൽ കൊടുക്കും നമ്മള്.
നമുക്ക് നോക്കാം അല്ലേ?
ഞാൻ നോക്കാം, അത് അത് പല ഐറ്റംസ് ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്.
ആ അതെ.
ലാസ്റ്റ് വരുന്നവർക്ക് ചിലപ്പോൾ ഭാഗ്യം ഉണ്ടാവും.
<laughs> അപ്പം
അതുകൊണ്ട് ഫസ്റ്റ് തന്നെ വന്നോളെ, തമാശ പറഞ്ഞതാ.
ഇതാണ് നമ്മുടെ എ ടി കെ എന്റർപ്രൈസസിന്റെ ആ ഒരു മെയിൻ ബോർഡ്. ഒന്നും കൂടി ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേക്ക്.
കറക്റ്റ് മൊയ്തു പാലം, മാലിക് ദിനാർ പള്ളി, അത് അത് കഴിഞ്ഞ് നമ്മളെ എ ടി കെ.
നമ്മളെ ചായക്കടന്റെ നേരെ സൈഡിലായിട്ട് വരും.
അതെ അതെ, ഇപ്പൊ ഒരു ചായക്കട നമ്മളെ അടുത്ത് വന്നിട്ടുണ്ട്.
ആ ലോറിയും കാറും ബസ്സും എല്ലാം വെക്കാനുള്ള സൗകര്യമുണ്ട്.
എല്ലാ എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട്.
ഏഹ് അപ്പൊ ചെറിയ പൈസക്ക്, കാ പൈസക്ക് വരെ ഇവിടുന്ന് ടൈല് കൊടുക്കാന്ന്.
വന്ന് കൊടുക്കാതെ നമ്മൾ ഏറ്റ് ഈ ഒരു സമയം പിരീഡ് പറയുന്നില്ല, പീരീഡ് മാക്സിമം ഒരു മാസമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഏഹ് ഇവിടെ വന്നിട്ട് ആ
അതിന് മുന്നേ തന്നെ വാരിക്കൊണ്ടുപോവാ.
ആവശ്യക്കാർ വന്നിട്ട് വാരി കൊണ്ടുപോവാ. പണമുള്ളവനും ഇല്ലാത്തവനക്കും ഇവിടെ വന്നിട്ട് ചെറിയ പൈസക്ക്.
ഇല്ലാത്തവരും ഇല്ലാത്തവർക്ക് പല പല ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ നേടാൻ പറ്റിയ മെറ്റീരിയൽ നമ്മുടെ അടുത്തുണ്ട്.
ആ അപ്പോൾ കോൺടാക്ട് നമ്പർ കൊടുക്കട്ടെ?
ഓ
അപ്പോൾ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് കിട്ടും. ലൊക്കേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ നമ്പർ വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓ
അപ്പോൾ ടൈൽസ് വേണ്ടുന്നവരും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വീട് പണിയെടുക്കുന്നുണ്ട്, ടൈൽസ് വേണ്ടുന്ന ആൾക്കാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആണ്. ദേ ചെറിയ പൈസക്ക് അന്ന് ടൈൽ കൊടുക്കുന്നത്, ഇവിടെ വന്നിട്ട് ഞാൻ വാരിയിട്ട് പോര്.
okay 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 okay.
okay, അപ്പോൾ കാണാം. That is all.